ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തനിക്കെതിരെ വരുന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന താരമാണ് salim kumar. സിനിമയിലും യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെ തന്നെ. തഗ്ഗ് മറുപടികളുടെ രാജാവെന്നാണ് അദ്ദേഹത്തെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. ഇത്തരം മറുപടികൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലെ തന്ത വൈബ് അമ്മാവൻ വിളികൾക്ക് salim kumar നൽകിയ മറുപടി ഇപ്പോൾ വൈറലാവുകയാണ്. മലയാള മനോരമയുടെ ഹോർത്തൂസ് സാഹിത്യോത്സവത്തിൽ വെച്ചായിരുന്നു സലീം കുമാറിന്റെ മാസ് മറുപടി. പഴയ തലമുറയിൽ നിന്നുകൊണ്ട് പുതിയ തലമുറയോട് കാര്യങ്ങൾ ശരിയല്ലെന്ന് പറയുന്നവരായ അമ്മാവൻ തന്തവൈബ് എന്നൊക്കെയാണ് വിളിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. ഇതിന് അവർ എന്തു വേണേലും വിളിക്കട്ടെ, പഴയ കാലഘട്ടക്കാരെ അമ്മാവനെന്നോ അപ്പൂപ്പനെന്നോ എന്തു വേണേലും വിളിക്കട്ടെ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ടു കെ ചിൽഡ്രൻസ് എന്താണ് കണ്ടുപിടിച്ചത്? കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് അവരല്ല, അതവർ ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ കണ്ടുപിടിച്ചത് അവരല്ല, അവരത് ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകൾ കണ്ടുപിടിച്ച സാധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു വർഗം, അതാണ് ന്യൂജൻ. അവർ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗെയ്സ്, ഇവിടെ ചായ കിട്ടും ഗെയ്സ് എന്നല്ലാതെ അവരുടെ തലമുറ കണ്ടുപിടിച്ചത് എന്ത് എന്ന് അവർക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നായിരുന്നു സലീം കുമാറിന്റെ മറുപടി. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതും സോഷ്യൽ മീഡിയ അതങ്ങ് ഏറ്റെടുത്തു. ഇതിലും വലിയ മറുപടി സ്വപ്നങ്ങളിൽ മാത്രം. സിനിമയിൽ കൗണ്ടറടിച്ച് നായകനെ സൈഡാക്കും, ഇപ്പോ ഓഫ് സ്ക്രീനിൽ കൗണ്ടറടിച്ച് ഒരു തലമുറയെ മൊത്തത്തിൽ ഒതുക്കിക്കളഞ്ഞു സലീമേട്ട, ഇത് എങ്ങനെ സാധിക്കുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.